ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാ പി എസ് സി പരീക്ഷകളിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ് എന്ത്? ഭരണഘടന എന്ന് പറയുന്നത് അല്ലേ, ഇന്ത്യൻ constitution. അപ്പോൾ ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ഉള്ള പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ അറിയാത്തതായിട്ടുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ചോദ്യോത്തര രീതിയിലാണ് ചോദിക്കുന്നത്. ക്വസ്റ്റ്യൻസ് പറയും, പിന്നെ then answer പറയും. അപ്പോൾ എന്തിൻ്റെയും ആൻസർ നിങ്ങൾക്ക് കിട്ടാത്തതായിട്ടുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക കേട്ടോ. അതിനൊന്നും മടി വിചാരിക്കരുത്. എഴുതുമ്പോൾ സമയം പോകുന്നൊന്നും വിചാരിക്കല്ലേ. എഴുതി വെച്ച് പഠിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഭരണഘടനയിൽ മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഭരണഘടനയിൽ മാർഗനിർദ്ദേശ തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഏതാണ്? ഭാഗം നാലാണ്. ഭാഗം നാല്. മാർഗനിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുന്ന അനുച്ഛേദം എങ്ങനെ, എവിടെ തൊട്ട് എവിടം വരെയാണ്? അനുച്ഛേദം മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ്. അപ്പോൾ മാർഗനിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം എന്ന് പറയുന്നത് നാലാണ്. അനുച്ഛേദം മുപ്പത്തിയാറ് ടു അൻപത്തി ഒന്ന് വരെയാണ്. മുപ്പത്താറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കി കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല അല്ലേ? ആ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പം നമുക്ക് മാർഗനിർദ്ദേശ തത്വങ്ങൾ നടപ്പിലാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. ഭരണഘടനയുടെ എത്രാമത്തെ അനുച്ഛേദത്തിലാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ലെന്ന് പ്രതിപാദിക്കുന്നത്? അനുച്ഛേദം മുപ്പത്തിയേഴാണ്. ഭരണഘടനയുടെ എത്രാമത്തെ അനുച്ഛേദത്തിലാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ലെന്ന് പ്രതിപാദിക്കുന്നത്? എത്രയാണ്? അനുച്ഛേദം മുപ്പത്തിയേഴ്. ഗാന്ധിയൻ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഏതാണ്? ഭാഗം നാലാണ്. ഗാന്ധിയൻ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ ഭാഗം എത്രയാണ്? നാലാണ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? സപ്രു കമ്മിറ്റിയാണ് ആൻസർ. മാർഗനിർദ്ദേശ തത്വങ്ങളെയും മൗലിക അവകാശങ്ങളെയും ഭരണഘടനയുടെ മനസാക്ഷി എന്ന് വിശേഷിപ്പിച്ച അമേരിക്കൻ ചരിത്രകാരൻ ആരാണ്? ഗ്രാൻവില്ല ഓസ്റ്റിനാണ് ആൻസർ. ഗ്രാൻവില്ല ഓസ്റ്റിനാണ് ആൻസർ. ഭരണഘടനയിൽ മാർഗനിർദ്ദേശ തത്വങ്ങൾ ആദ്യമായി ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഏതാണ്? സ്പെയിനാണ് ആൻസർ. ഭരണഘടനയിലെ മാർഗനിർദ്ദേശ തത്വങ്ങൾ ആദ്യമായി ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? സ്പെയിനാണ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗാന്ധിയൻ ആശയങ്ങൾ ഏതൊക്കെയാണെന്നൊരു ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് പ്രസ്താവന രീതിയിൽ കൂട്ടത്തിൽ പെടുന്നത് പെടാത്ത രീതിയിലൊക്കെ ചോദിക്കുക, പറഞ്ഞിരിക്കുക. കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കുക, ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ, ലഹരി വസ്തുക്കളുടെ നിരോധനം.
ഇന്ത്യ ഒരു ക്ഷേമരാഷ്ട്രമായി വിഭാവന ചെയ്യുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗം ഏതാണ്? ഏതാണ്? ഭാഗം നാലാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമത്തിലെ ഏത് ഭാഗവുമായിട്ടാണ് സാമ്യതയുള്ളത്? ഇൻസ്ട്രുമെൻ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ്. Instrument of instructions. Okay, അടുത്ത ക്വസ്റ്റ്യൻ, നീതിന്യായ വകുപ്പിനെ എക്സിക്യൂട്ടീവിൽ നിന്നും വേർതിരിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിർദ്ദേശക തത്വം ഏതാണ്? അനുച്ഛേദം അൻപതാണ്. അനുച്ഛേദം അൻപതാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ക്ഷേമരാഷ്ട്രം ഉറപ്പുവരുത്തുന്ന ഏതെല്ലാമാണ്? എന്തൊക്കെയാണ് ഉറപ്പുവരുത്തുന്നത്? പൊതുവിഭവങ്ങളുടെ വിതരണം, വിദ്യാഭ്യാസം, പൊതുജന ആരോഗ്യം തുടങ്ങിയവയൊക്കെയാണ്. ഓക്കെ, അടുത്തത് തൊഴിലാളികൾക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനം നൽകണമെന്ന് പ്രതിപാദിക്കുന്ന നിർദ്ദേശക തത്വം ഏതാണ്? അനുച്ഛേദം നാൽപ്പത്തി മൂന്ന്. ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ.